Hello guys, welcome back to Stretford Signal. ഞാൻ നിങ്ങളുടെ സ്വന്തം മിറാജ്. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നല്ലൊരു ഇൻ്റർനാഷണൽ ബ്രേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സമാധാനം, സന്തോഷം, സുഖം ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഔട്ട്സൈഡ് നോയ്സ് നോക്കണ്ട, ലൈക്ക് മീഡിയ പലതും ഇറക്കും, അതേപോലെ തന്നെ ഫാൻ ചാനൽസിൽ പല നെഗറ്റിവിറ്റി ഒക്കെ ഉണ്ടാവും, അത് കാര്യമാക്കണ്ട. പ്രത്യേകിച്ച് ട്വിറ്ററിലൊക്കെ കയറി കഴിഞ്ഞാൽ മൊത്തം മണ്ടന്മാരാണ്, നമുക്കറിയാലോ, കുറേയൊക്കെ മണ്ടന്മാരാണ്. അവരുടെ അഭിപ്രായമാണ് ശരിയെന്ന് മാത്രം you know പറഞ്ഞു വെക്കാൻ വേണ്ടി ഒരു പ്ലാറ്റ്ഫോമാണ് ട്വിറ്റർ അവർ ഉപയോഗിക്കുന്നത്. സോ അങ്ങോട്ട് നോക്കണ്ട. പക്ഷേ ആസ് ഓഫ് നോർമൽ ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ, ആസ് എ യുണൈറ്റഡ് ഫാൻ എന്ന രീതിയിൽ, you know I am very happy. കാരണം ഒരു പീസ്ഫുൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് കൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചുറീസ് കൺസേൺസ് ഒക്കെ ഉണ്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷേ you know I think probably Licha will be back after this injury, sorry after this international break. So അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് നടന്നുകൊണ്ടേ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, in my opinion the best defender in the Premier League, വേറെ ആരുമല്ല, ഇരുപത്താറ് വയസ്സുള്ള നെതർലാൻഡ്സുകാരനായിട്ടുള്ള Matthijs de Ligt. He is our most valuable player. നമ്മുടെ എം വി പി ആണ് ഇപ്രാവശ്യം ഈ സീസണിൽ ഇതുവരെ എടുത്തു കഴിഞ്ഞാൽ. Matthijs de Ligt is the most valuable player. അത് മാത്രമല്ല, I think he is the most underrated player in the Premier League എന്ന് ഞാൻ പറയും. As a defender he is the most underrated player in the Premier League. Saliba, Gabriel, Van Dijk, Aura കാര്യങ്ങളൊക്കെ അറിയാലോ. സോ അതിൻ്റെ കൂടെ ഒന്നും ആരും മത്തേസ് ഡിലിറ്റ് അങ്ങനെ പറയാറില്ല. പക്ഷേ ഇപ്പോൾ പതുക്കെ പതുക്കെ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പണ്ഡിറ്റ്സൊക്കെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ഒരു പ്ലെയറാണ് മത്തേസ് ഡിലിറ്റ്. മത്തേസ് ഡിലിറ്റ് ഇത് ചെയ്തില്ല, അത് ചെയ്തില്ല, അത് കാരണം ഗോൾ വഴങ്ങി. നേരെ മറിച്ച് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, if his name was Matthew Declan Longstaff, ഇവരെല്ലാവരും വാനോളം വാഴ്ത്തും ഇംഗ്ലീഷ് മീഡിയ. ഉള്ള കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിങ്ങളതിന് എൻ്റെ കൂടെ അത് അംഗീകരിച്ചേ പറ്റൂ. അതിവിടെ അംഗീകരിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ you can watch how English media reacts എന്ന് ഞാൻ പറയുന്നുള്ളൂ. മത്തേസ് ഡിലിറ്റിൻ്റെ പേര് മത്തേസ് ഡിലിറ്റ് അല്ല, അല്ലെങ്കിൽ അയാളൊരു നെതർലാൻഡ്സ്കാരനല്ല, അയാളൊരു ഇംഗ്ലീഷ്കാരനാണ്. അയാളുടെ പേര് മാത്യു ഡെക്ലൻ ലോങ് സ്റ്റാഫ് എന്നായിരുന്നെങ്കിൽ ഈ പ്രീമിയർ ലീഗിലെ ഏറ്റവും ബെസ്റ്റ് ഡിഫൻഡർ എന്ന് സ്കൈ സ്പോർട്സും ടി എൻ ടിയും ബി ആർ സ്പോർട്സും എന്ത് കുന്തോ അവരൊക്കെ പറഞ്ഞു കാണും. It's a fact, it is a fact. കാരണം ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ട് തന്നെ it's A fact എന്ന് പറയുന്നത്. ഡിലിറ്റിനെ നമ്മൾ ബയൺ മ്യൂണിക്കിൽ നിന്ന് മേടിച്ചത് ഫോർട്ടി ഫൈവ് മില്യൺ യൂറോസിനാണ്. ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ കോൺട്രാക്റ്റ് ഉണ്ട് നമ്മളായിട്ട്. നമ്മൾ കഴിഞ്ഞ കൊല്ലം മത്തേസ് ഡിലിറ്റിനെ കൊണ്ടുവരുമ്പോൾ കുറേ ഇൻക്ലൂഡിങ് റൈവൽ ഫാൻസ് വരെ പറഞ്ഞിരുന്നു it's A bargain ഡീലാന്ന് പറഞ്ഞിരുന്നു. കാരണം ഇതുവരെ ഡിഫെൻസീവ് പീക്കിലെത്താത്ത, അല്ലെങ്കിൽ ഡിഫെൻസീവ് പീക്കിലെത്തുന്നതിനെക്കാട്ടും മുമ്പ് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ഉള്ള, അല്ലെങ്കിൽ ഇത്രയും ബിഗ് ബിഗ് ക്ലബ്സിൽ കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു ലീഡറായിട്ടുള്ള ഇരുപത്താറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഡിഫൻഡറിനെ കൊണ്ടുവരുമ്പോൾ അത് എല്ലാവരും പറഞ്ഞിരുന്നു, ബുദ്ധിയുള്ള എല്ലാ ഫുട്ബോൾ ഫാൻസും പറഞ്ഞിരുന്നു it's a bargain of the deal ആ സമ്മറിൽ കഴിഞ്ഞ വർഷം. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ നമ്മൾ കാ എല്ലാ പെർഫോമൻസും കണ്ടുകൊണ്ടിരിക്കുന്നത്.
So I feel നമ്മൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിൽ ചെയ്ത ട്രാൻസ്ഫർ വിൻഡോ എടുത്തു കഴിഞ്ഞാൽ അതിൽ one of the best signings മത്തേ Matthijs de Ligt ആയിരിക്കും. ആ കൊടുത്ത വാല്യൂ അല്ലെങ്കിൽ ആ കൊടുത്ത പൈസയ്ക്കുള്ള വാല്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ ചില ആൾക്കാരെ പോലെ വന്നിട്ട് you know time എടുക്കും, മൂന്ന് വർഷം നാല് വർഷം സമയം എടുക്കുമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയല്ല. So I am very glad we got Matthijs de Ligt. ഇരുപത്താറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ഇനിയും പീക്കിലെത്തിയിട്ടില്ല, ഡിഫൻസീവ് പീക്കിലെത്തിയിട്ടില്ല മൂപ്പര്. ആൻഡ് വൺ മോർ തിങ്, മൂപ്പരൊരു അയാക്സിൻ്റെ പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ അയാക്സിൻ്റെ ക്യാപ്റ്റനായിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ അതിന് ശേഷം മൂപ്പര് യുവൻറ്റസ് പോയി, ബയേണിൽ പോയി. യുവൻറ്റസിൽ അത്ര ക്ലിക്കായില്ല. ബയേണിൽ മൂപ്പർക്ക് കുറച്ച് ഇഞ്ചുറീസ് ഒക്കെ വന്ന കാരണം മൂപ്പര് ആ പീക്കിലെത്താൻ you know some സമ്മതിച്ചില്ല എന്നല്ല, മൂപ്പരുടെ പീക്കിലെത്താനുള്ളൊരു you know ആ മൊമെൻറ്റ് അവിടെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ നമ്മൾ യുണൈറ്റഡിൽ കൊടുത്തിട്ട് മൂപ്പര് ഇപ്പോൾ നമ്മുടെ എന്താണ് അല്ലെങ്കിൽ നമ്മുടെ ടീമിൽ എന്താണ് എത്രത്തോളം മൂപ്പര് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് മൂപ്പര് കാണിച്ചു തരുന്നുണ്ട്, അല്ലെങ്കിൽ മൂപ്പരുടെ വാല്യൂ എന്താണെന്നുള്ളത്, മൂപ്പരുടെ സ്കിൽ എന്താണെന്നുള്ളത്, മൂപ്പരുടെ ആട്രിബ്യൂട്ട്സ് എന്താണെന്നുള്ളതും കാണിച്ചു തരുന്നുണ്ട്. പ്ലെയർ എന്ന രീതിക്ക് മാത്രമല്ല, ആസ് എ മെൻറ്റാലിറ്റി മൂപ്പര് ഒരു മെൻറ്റാലിറ്റി മോൺസ്റ്ററാണ്. എനിക്ക് പഴയ വിഡിച്ചിൻ്റെ ഒക്കെ ഒരു ഫീൽ വരും മൂപ്പരെ കാണുമ്പോൾ. You know he's not afraid of putting tackles. അപ്പോൾ ഞാൻ ടാക്കിൾസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് വരാം. അപ്പോൾ നമുക്കറിയാം അമോർ അമോറിം സിസ്റ്റത്തിൽ ബാക്ക് ത്രീ ആണ് ഡിലിറ്റ് കളിക്കുന്നത്. ആ ബാക്ക് ത്രീയിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് റോളാണ് ഡിലിറ്റിൻ്റെ. കാരണം അത് right back right centre back ആയാലും സെൻറ്റർ സെൻറ്റർ ബാക്ക് ആയാലും മിഡിലോട്ട് കയറി വന്ന് അഗ്രസീവായിട്ട് ബോൾ വിൻ ചെയ്യാൻ നോക്കണം, പുഷ് ചെയ്ത് വരണം മുമ്പിലോട്ട്. സോ you know mistake സംഭവിക്കാം. പക്ഷേ ഇപ്പോൾ നമ്മൾ പതിനൊന്ന് കളി കഴിഞ്ഞാൽ പതിനൊന്ന് കളിയിൽ മത്തേസ് ഡിലിറ്റ് ഫുള്ളായിട്ട് കളിച്ചിട്ടുണ്ട്. ഈ പതിനൊന്ന് കളിയിലും മത്തേസ് ഡിലിറ്റിന് ഒരു യെല്ലോ കാർഡോ ഒരു റെഡ് കാർഡോ പോലും ഇല്ല. That is clinical performance. അതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ, in my opinion that is a clinical defender, class clinical defender. ഒരൊറ്റ യെല്ലോ കാർഡോ ഒരൊറ്റ റെഡ് കാർഡോ ഇല്ല ഇതുവരെ. അമോറിം സിസ്റ്റത്തിൽ കളിക്കുമ്പോൾ നമുക്കറിയാം it's a very important role. So ഞാനത് പറഞ്ഞു വെക്കുകയാണ്. ഇനി നമുക്ക് ചെറുതായിട്ട് സ്റ്റാറ്റ്സിലോട്ടൊന്ന് പോവാം. മത്തേസ് ഡിലിറ്റിൻ്റെ സ്റ്റാറ്റ്സ് ഇങ്ങനെയാണ് നിൽക്കുന്നത് പതിനൊന്ന് കളി കഴിയുമ്പോൾ പ്രീമിയർ ലീഗിൽ. Pass accuracy eighty seven point four percent. Long ball accuracy, നമുക്കറിയാം അമോറിം സിസ്റ്റത്തിൽ ഇതുവരെ ലോങ് ബോൾസ് നല്ല ഇമ്പോർട്ടൻസ് ഉള്ളത്. Long ball accuracy fifty one point four percentage. Successful crosses, wing ആവാം സ്വിച്ച് ആവാം എന്തും ആവാം, ത്രീ ഔട്ട് ഓഫ് ത്രീ, എല്ലാം മൂന്ന് ക്രോസസ് ഇട്ടു മൂന്നും സക്സസ്ഫുൾ ആണ്. Cross accuracy seventy five percentage. Tackles, ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇമ്പോർട്ടൻസ്. ഒരു യെല്ലോ കാർഡോ ഒരു റെഡ് കാർഡോ ഇല്ലാതെ പതിനെട്ട് ടാക്കിൾസ് പതിനൊന്ന് കളിയിൽ നിന്ന്. Duels won sixty two percentage, sorry sixty two percentage അല്ല, സിക്സ്റ്റി ടു ഡുവൽസ് വൺ. ഒരു യെല്ലോ കാർഡോ ഇല്ല റെഡ് കാർഡോ ഒന്നുമില്ല കേട്ടോ, മിസ്റ്റേക്സ് ഇല്ല. Sixty two duels won. Aerial duels won forty. നമുക്കറിയാം അമോറിം ഇപ്പോൾ കഴിഞ്ഞൊരു അഞ്ചാറ് കളിയായിട്ട് first ball second ball win ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. സോ അതിൽ Aerial duels won. അത് മാത്രമല്ല, സെറ്റ് പീസിന് വരുന്നത് നമ്മൾ ഡിലിറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വളരെ ഉണ്ട്. നമുക്ക് ഗോൾ അങ്ങനെ നമ്മൾ കൺസിഡർ ചെയ്യാത്തതിൽ. Aerial duels won forty, interceptions പതിമൂന്ന് തേർട്ടീൻ, ബ്ലോക്ക്ഡ് ഷോട്ട്സ് ആറ്. ഇനി എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സ്റ്റാറ്റ്, ഒരു ഡിഫൻഡറിനെ സംബന്ധിച്ചിടത്തോളം ഹൈ ഇൻറ്റൻസിറ്റി കളിക്കുന്ന ഒരു മാച്ചാണെങ്കിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സ്റ്റാറ്റാണ് റിക്കവറി, ബോൾ റിക്കവറി. മുപ്പത്തഞ്ച് പ്രാവശ്യം, പതിനൊന്ന് കളിയിൽ നിന്ന് മുപ്പത്തഞ്ച് പ്രാവശ്യം ഡിലിറ്റ് ബോൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. സോ കുറേ പണ്ഡിറ്റ്സ് പറഞ്ഞിരുന്നു സ്ലോ ആണ് ഡിലിറ്റ്, റിക്കവറി പേസ് ഇല്ല, വായടപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് സ്പേഴ്സിനെതിരെ, അതും ഒരു ഡിസൈസീവ് ഗോൾ, ഒരു ക്യാപ്റ്റൻസ് മെൻറ്റാലിറ്റി ഉള്ള ഗോൾ തന്നെയായിരുന്നു അത്. അടിപൊളി ഗോൾ തന്നെയായിരുന്നു, ഒന്നും പറയല്ല, നമുക്കൊരു പോയിന്റ് നേടിത്തുന്ന ഗോളാണത്. സോ ഞാൻ ഈ സ്റ്റാറ്റ്സ് വെച്ച് എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താ അറിയോ? His reading of the game has improved. He is a team player, he supports teammate, പിന്നെ മെൻറ്റാലിറ്റി ആൻഡ് ക്യാരക്ടർ. അതുകൂടാതെ he is going to be, in my opinion, our next captain. Captain of Manchester United എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. സാധാ ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ ആവുന്നത് ഒരു നോർമൽ ആർക്കും പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ റയൽ മാഡ്രിഡ് അതേപോലെ തന്നെ യുണൈറ്റഡിനൊക്കെ ക്യാപ്റ്റൻ ആവുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വേറെ പ്രഷറാണ്. And I think he can handle that pressure. He has the mentality. He is going to be my next captain. So he is a class act, അല്ലെങ്കിൽ he is the most developed player under Amorim എന്ന് ഞാൻ പറയും. ഈ സീസണിലെ the most underrated defender, the best defender in this league for me. ഞാനത് പറഞ്ഞു വെക്കുകയാണ്. ഞാൻ ഇനി വേറെ കാര്യം കൂടി പറയാം. ഈ ലീഗിലെ ഏത് ടീമിലും ഡിലിറ്റ് കളിക്കും, ഇൻക്ലൂഡിങ് ആഴ്സണൽ. എല്ലാവരും പറയുന്നുണ്ട് ആഴ്സണലിൻ്റെ ഡിഫൻസാണ് ബെസ്റ്റ്, ശരിയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. ഇൻക്ലൂഡിങ് ആഴ്സണൽ ഡിഫൻസിൽ ഡിലിറ്റ് കളിക്കും. സോ അതാണ് എനിക്ക് ഡിലിറ്റിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് ഡിലിറ്റിനെ കുറിച്ചിട്ട്? Do you think de Ligt is our next captain? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനലിലോട്ട്. This is Miraj signing off from Stretford Signal. See you again.